ബൈബിളിൽ വിധവയായ സ്ത്രീകൾ ദുഃഖത്തിലൂടെയും നഷ്ടത്തിലൂടെയും കടന്നുപോയെങ്കിലും അവർ വിശ്വാസത്തിൽ ഉറച്ചു നിന്നവരായിരുന്നു. അവരുടെ ജീവിതം ദൈവത്തിൻ്റെ കൈപ്പിടിയോടെയും കരുണയോടെയും മുന്നേറിയതാണ്. ഇന്ന് വിശ്വാസത്തിൻ്റെ പുത്രിമാർ ബൈബിളിലെ വിധവകൾ എന്ന പേരിൽ ആ കഥകളെ ഞങ്ങൾ അതിജീവനത്തിൻ്റെ സന്ദേശമായി അവതരിപ്പിക്കുന്നു. സറാപ്തയിലെ വിധവ. ദുരിതകാലത്തിൽ എനിക്ക് ഒരു കയ്യിൽ പൊടിമാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദൈവദൂതനായ ഏലിയായെ ഞാൻ വിശ്വസിച്ചപ്പോൾ എൻ്റെ പാത്രം ഒഴിയാതെ നിന്നു. ഞാൻ സറാപ്തയിലെ വിധവയാണ്. ചെറിയതുപോലും ദൈവത്തിനു വേണ്ടി വലിയതായി പോയ സ്ത്രീ. നവോമി. എൻ്റെ ഭർത്താവും രണ്ട് പുത്രന്മാരും എനിക്ക് നഷ്ടപ്പെട്ടു. ബെത്ലഹേമിലേക്ക് ഞാൻ തിരികെ വന്നപ്പോൾ ഞാൻ ഹൃദയ ദുഃഖത്തിലായിരുന്നു. എന്നാൽ ദൈവം എൻ്റെ മരുമകളായ റൂത്ത് വഴി എൻ്റെ ജീവിതം വീണ്ടും നന്മ കൊണ്ട് നിറച്ചു. ഞാൻ നവോമിയാണ്. ശൂന്യമായിരുന്നു, ദൈവം പൂരിപ്പിച്ചു. സ്ഥിരതയുള്ള വിധവ. ഒരു ന്യായാധിപന്റെ അരികിലേക്ക് ഞാൻ വീണ്ടും വീണ്ടും പോയി. ആവർത്തന പ്രാർത്ഥന എൻ്റെ ശക്തിയായിരുന്നു. യേശു എൻ്റെ കഥ ഉപയോഗിച്ച് കാണിച്ചു. ദൈവം തൻ്റെ ജനങ്ങളുടെ നിലവിളി കേൾക്കുന്നു. ഞാൻ സ്ഥിരതയുള്ള വിധവയാണ്. പ്രാർത്ഥനയിൽ സ്ഥിരതയും വിശ്വാസത്തിൽ ഉറച്ചവളും. രണ്ട് നാണയങ്ങളുടെ വിധവ. മറ്റുള്ളവർ ധനത്തിൽ നിന്നും നൽകിയപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിനാവശ്യമുള്ളതെല്ലാം തന്നു. രണ്ട് ചെറു നാണയങ്ങൾ. യേശു എന്നെ കാണുകയും എൻ്റെ സംഭാവനയെ ഏറ്റവും വലിയതായി ഓർക്കുകയും ചെയ്തു. ഞാൻ രണ്ട് നാണയങ്ങളുടെ വിധവയാണ്. ദരിദ്രയെങ്കിലും വിശ്വാസത്തിൽ സമ്പന്നയാണ് ഞാൻ. നായൻ നഗരത്തിലെ വിധവ.
എൻ്റെ ഒരേയൊരു മകൻ്റെ അന്ത്യയാത്രക്കിടയിൽ ഞാൻ കരഞ്ഞു നിന്നിരുന്നു. യേശു എൻ്റെ തലയിലെ ചുമടിനെ സ്പർശിച്ച് എൻ്റെ മകനെ ജീവിപ്പിച്ചു. എൻ്റെ മകനെയും എൻ്റെ പ്രത്യാശയും തിരികെ നൽകി. ഞാൻ നായിൻ നഗരത്തിലെ വിധവയാണ്. ദൈവമോർത്തു ഉയർത്തിയവളാണ് ഞാൻ. ഞങ്ങൾ ബൈബിളിലെ വിധവകളാണ്. മറന്നുപോയവരല്ല, പ്രിയപ്പെട്ടവരാണ്. ചിതറി നിന്നവരല്ല, ധൈര്യശാലികളാണ്. ഒറ്റപ്പെട്ടവരല്ല, ദൈവത്തിൻ്റെ കൈപ്പിടിയിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നന്ദി, നമസ്കാരം.